ആ ധാരണ എന്ന് പറയുന്നത് അവര് ഡെവലപ്പ് ചെയ്ത് മാത്രമല്ല, അവരുടെ മുൻ തലമുറ വികസിപ്പിച്ചു കൊണ്ടുവന്നത് അവര് അവരുടെ ജീവിതത്തിലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ പിന്നെ പൂർവികരായിട്ടുള്ള നമ്മുടെ മനുഷ്യര് അല്ലെങ്കിൽ നമ്മുടെ പൂർവികര് പലതരത്തിലും അവരുടെ ജീവിതം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പല വഴികളും പല ഉപാധികളും അവർ സ്വീകരിക്കുകയും പല ഉപാധികളും അവർ വികസിപ്പിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, പഴയ കാലത്ത് ഇന്നത്തെ പോലെ വൈവിധ്യമാർന്ന ജോലിയൊന്നും പണ്ടില്ല. ആകെയുള്ള ജോലി വെച്ചാൽ ഒരു കൃഷിപ്പണി അല്ലെ? ഒരു കൃഷിപ്പണി അല്ലെങ്കിൽ ചെറിയ പിന്നെ എന്താ പറയാ ഈ കച്ചവടം എന്ന് പറയുന്നത്. പിന്നെ എന്താ പിന്നെ തീർന്നു. പിന്നെ ഉള്ളത് കൃഷിയും പിന്നെ കച്ചവടവും അതുപോലെ ചില തരത്തിലുള്ള പിന്നെ എന്താ പറയുക, ഈ ചരക്ക് ഉൽപാദനം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, ആശാരി തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഉള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, അത് മേശ ഉണ്ടാക്കുക, കലപ്പ ഉണ്ടാക്കുക, ഞേങ്ങോലുണ്ടാക്കുക, ഇതൊക്കെ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. ചരക്ക് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആധുനിക മുതലാളിമാർ ഫാക്ടറികളിൽ ചെയ്യുന്ന കാര്യം നമ്മുടെ വീടുകളിൽ, അല്ലെ, നമ്മുടെ വീടുകളിൽ ആളുകൾ പണ്ട് ഉൽപ്പാദിപ്പിച്ചിരുന്നു. അവരെ നമ്മൾ ഈ പറയുന്ന ആശാരിമാർ എന്ന് പറയുന്ന ആശാരി, മരപ്പണിക്കാര് എന്ന് പറയുന്ന ആൾക്കാരെ ചെയ്യും. അതുപോലെ കൊല്ലപ്പണിക്കാര് ആയുധങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ഈ പിന്നെ എന്താ പറയാ, ഇരുമ്പ് ആയുധങ്ങൾ, ഇരുമ്പ് ആയുധങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നോ കുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഇരുമ്പ് പിന്നെ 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 സാധനങ്ങൾ നമ്മൾക്ക് കത്തി വേണം. കത്തിക്ക് രണ്ട് ഉപയോഗമുണ്ട് എന്നുള്ള രണ്ടാമത്തെ കാര്യം. കത്തിയിട്ടാണ് നമുക്ക് നമ്മുടെ കാട് കൊത്തിക്കളയാൻ വേണ്ടിയിട്ട് അവിടെ കൃഷി ഇറക്കണമെങ്കിൽ കത്തിയുടെ സഹായം അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഐതരേയ ബ്രാഹ്മണം പോലുള്ള പഴയ പിന്നെ കൃതികളിൽ മുഴുവനും പിന്നെ എന്താ പറയാ, ഈ പിന്നെ പരശുരാമൻ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഈ ഒരു സാധനമായിട്ടാണ്. ഈ പരശുരാമന്റെ അല്ലെ, അങ്ങനെയാണെങ്കിലല്ലേ പിന്നെ എന്താ പറയാ, ഈ മഴു എന്ന് പറയുന്ന സാധനം അല്ലെ, മഴു, ആ മഴു എറിഞ്ഞിട്ടാണ് നമ്മുടെ കേരളം ഉണ്ടായെന്ന് ആൾക്കാർ പറയും. ആൾക്കാർ വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും മഴു എറിഞ്ഞിട്ടാണ് കേരളം എന്താ പറയുക കടൽ നീങ്ങുകയും കരയുണ്ടാവുകയും അത് അങ്ങനെ കേരളം എന്ന് പറയുന്ന ഭൂമി അല്ലെങ്കിൽ ഭൂമി ഉണ്ടാവുകയും ചെയ്തത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. ഞാനത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ നമുക്ക് അങ്ങനെ നമുക്ക് ഇപ്പോഴ് മഴു എറിഞ്ഞിട്ട് ഭൂമി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നാട്ടുകാർ മുഴുവൻ മഴുവായിട്ട് ഇങ്ങനെ ഗോകർണത്തേക്കോ എല്ലാ സ്ഥലങ്ങളിലേക്കോ പോകുമായിരുന്നു, മഴു എറിയുമായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ തമാശക്ക് പറയാം. ഇത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ പറയുന്ന ഈ മഴുവെറിഞ്ഞിട്ട് കേരളമുണ്ടായി എന്ന് നമ്മൾ മലയാളികളുടെ ഇടയിൽ കേരളോൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് പോലെ ഇത് അങ്ങ് കൊങ്കൺ ദേശത്തുടനീളം, നമ്മുടെ ഗോവ മുതൽ മഹാരാഷ്ട്ര മുതൽ ബോംബെ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളിൽ മുഴുവനും ഈ കഥ പരശുരാമ കഥയുണ്ട്. ഞാൻ മംഗലാപുരം സർവകലാശാലയിൽ പിന്നെ അവിടെ നടത്തിയിട്ടുള്ള ചില ഗവേഷണ പ്രബന്ധങ്ങൾ അതിന്റെ മൂല്യപരിശോധനയ്ക്ക് വേണ്ടി എൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അവിടെയും പറയുന്നുണ്ട്. അപ്പൊ ഈ കൊങ്കൺ ദേശത്തുടനീളം ഇത്തരത്തിൽ ഉള്ള പരശുരാമ കഥയുണ്ട്. അത് കഥയാണ്. പക്ഷെ ആ കഥയുടെ പിന്നിൽ നമ്മൾ ആലോചിച്ചു നോക്കിയാൽ എങ്ങനെയാണ് ആളുകൾ മിത്തുകൾ ഉണ്ടാക്കുന്നത്, ആളുകൾ എങ്ങനെയാണ് കഥകൾ ഉണ്ടാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ പിന്നിൽ ചില ചരിത്ര സംഭവങ്ങൾ ഉണ്ടായേക്കാം. നമുക്ക് ഈ എന്താ പറയാ, കര നീങ്ങുക അല്ലെങ്കിൽ കടൽ കടന്നു വരിക, വെള്ളം കടന്നു വരിക എന്ന് പറയുന്നത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് എന്ന് നമുക്കറിയാം, അല്ലേ? നമ്മളിപ്പോ ഇതടുത്ത് നമ്മളെ ഈ കഴിഞ്ഞ മഴയിലാന്ന് അല്ലെ, നമ്മള് തൃക്കണ്ണാട് സ്ഥലത്തേക്ക് അല്ലേ, റോഡിനടുത്തേക്ക് എത്തി, എന്റെ കടല് റോഡിനടുത്തേക്ക് എത്തി. പക്ഷെ പിന്നീട് മൂപ്പരെ പുറകോട്ടന്നെ പോയത് കൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ അവിടെ തന്നെ ആയിക്കഴിഞ്ഞാലോ മുമ്പുള്ളത് കരയല്ല ഉള്ളത് അല്ലേ? കര ഇങ്ങോട്ട് കുറെ നീണ്ടു എന്ന് പറയാൻ കര ഇടിഞ്ഞ് മണ്ണായത് കടലിന്റെ ഭാഗമായിട്ട് മാറി എന്നുള്ളതാണ്. നിങ്ങൾ വളരെ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉദാഹരണം, ഇപ്പൊ നിങ്ങൾ എറണാകുളത്തേക്ക് പോയി കഴിഞ്ഞാൽ, കൊച്ചിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വൈപ്പിൻ എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. ആ വൈപ്പിൻ എന്ന് പറയുന്ന ദ്വീപ് ഉണ്ടായത് 1315 എന്ന് പറയുന്ന കൊല്ലത്തിലാണ്. ഞാൻ പറയുന്ന കൊല്ലമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയേക്കാം. 1315-ലാണ് എന്റെ ഓർമ്മ. എന്ന് പറഞ്ഞാൽ ഏകദേശം എന്താ പറയാ 700ഓളം വർഷങ്ങൾക്ക് അപ്പുറത്തെ മാത്രമാണ് വൈപ്പിൻ എന്ന് പറയുന്ന ഇന്ന് നമ്മൾ കാണുന്ന വിശാലമായൊരു ദ്വീപ് രൂപം കൊണ്ടത്. അത് വലിയ മഴയുടെ, വലിയ വെള്ളപ്പൊക്കത്തിന്റെ, പെരിയാർ നദിയിലുണ്ടായിട്ടുള്ള വലിയ വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായിട്ട് എന്താ പറയാ ഈ അങ്ങ് കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന മണ്ണ് മണ്ണ് എന്താ പറയാ ഒരു മണ്ണ് ഒഴുകി വന്നിട്ട് അത് മൺതിട്ടയായിട്ട് മാറിയിട്ട് അത് പിന്നെ ദ്വീപായിട്ട് മാറിയതിന്റെ ഒരു കാര്യം ഞാൻ പറയുന്നത് അതൊന്നും അതല്ല. എന്താ പറഞ്ഞ പരശുരാമനെ കുറിച്ചാണ്. അപ്പൊ പരശുരാമൻ ഇങ്ങനെ മഴു എറിഞ്ഞത്, മഴു എറിയുകയും ഇങ്ങനെയുള്ള സാധനം. അപ്പൊ ഞാൻ പറഞ്ഞത് മഴു എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്, ഒരു ഉപകരണമാണ്, ഇരുമ്പ് ഉപകരണമാണ്. ആ ഇരുമ്പ് ഉപകരണം കയ്യിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ പറയുന്ന പ്രാചീന കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നായകന്മാർ, വ്യക്തികൾ എന്ന് പറയുന്നത്. നമ്മള് പിന്നെ ഇതിഹാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പറയുന്ന പരശുരാമൻ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അതുപോലെ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ഈ പറഞ്ഞത് ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ കാഴ്ചപ്പാടിലൂടെയാണ്. നിങ്ങളിതിനെ വിശ്വാസമായിട്ടൊന്നും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താ പറയാ, വിശ്വാസമായിട്ട് ഇതിനെ ലയിപ്പിക്കണ്ടെന്നർത്ഥം അല്ലെ? ഞാൻ അത്ര പറഞ്ഞത്, ലയിപ്പിക്കണ്ടെന്നർത്ഥം. അപ്പം ഇതിനെക്കുറിച്ച് പിന്നെ ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം, ഉപകരണം എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? ചക്ര അല്ലെ? നമ്മൾ സുദർശന അല്ലെ, അങ്ങനെയല്ലേ പറയാം? ചക്രം, സുദർശന ചക്രമാണ്. ഈ ചക്രം എന്തുകൊണ്ടുണ്ടാക്കുന്നതാണ്? സ്വാഭാവികമായിട്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കുന്നതാണ്. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചക്രം എന്ന് പറയുന്നത്. ചക്രത്തിന്റെ പ്രത്യേകത എന്താണ്? അത് കറക്കാണ് അല്ലേ? നമ്മുടെ ഭൂമിയുടെ കറക്കം മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ കറക്കം മാത്രമല്ല, ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിന്റെ ആകെ കറക്കത്തെ സൂചിപ്പിക്കുന്നതാണ്. പുരോഗതി, വളർച്ചയെ, പുരോഗതിയെ സൂചിപ്പിക്കുന്നതാണ് ഈ പറയുന്ന പിന്നെ ചക്രം എന്നറിയും. അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് മാറും. കേരളത്തിലില്ലാതിരുന്ന പിന്നെ അന്നത്തെ കാലത്തെ ആധുനികമായിട്ടുള്ള ആ ഗോത്രത്തിലേക്ക് വന്നപ്പോ ആ ഗോത്രം ശ്രീകൃഷ്ണ പിന്നെ പുറകോട്ട് കഴിഞ്ഞാൽ നമ്മൾ മൗര്യ ചക്രവർത്തിമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും, അല്ലെ? ചന്ദ്രഗുപ്ത മൗര്യൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ഇവര് ഉള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ രാജ്യമായിട്ട് ഇന്നത്തെ ബീഹാർ, അവിടെ സുലഭമായി ലഭ്യമായിരുന്ന ഇരുമ്പ് വെച്ചുകൊണ്ട് അതിനെ കാസ്റ്റിംഗ് നടത്തിക്കൊണ്ട് ആയുധങ്ങളാക്കിയിട്ട് വിട്ട് മാറ്റിയെടുക്കാനുള്ള, അതിനെ കൺവേർട്ട് സാധിച്ചപ്പോഴാണ് ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ അന്യരാജ്യങ്ങളെ, അയൽ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും മഗധ മഹാനായ ചക്രവർത്തിയായിട്ട് ഒക്കെ മാറുന്നത് ഈ ഇരുമ്പ് എന്ന് പറയുന്ന. ഓക്കെ, അപ്പം അത്തരത്തിലുള്ള കുറെ ഉള്ളത് ഏറ്റവും ആധുനികമായിട്ടുള്ള ടെലിഫോണും ഇവിടെ പിന്നെ നമ്മുടെ മുമ്പ് ആരുടെയെങ്കിലും വീട്ടിലെ ലാൻഡ് ഫോൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാൻ ഒരു സാധ്യതയും ഇല്ല, അല്ലെ? എന്റെയൊക്കെ വീട്ടിന്റെ അടുത്തുള്ള ഏറ്റവും അവസാനമായിട്ട് അവസാനം ഉണ്ടായിരുന്ന എന്താ പറയുക, ലാൻഡ് ഫോൺ അങ്ങനെ അതാട്ടെ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ അളവ് പിന്നെ
വെള്ളിയാഴ്ച കുപ്പായം അല്ലെങ്കിൽ നനച്ച് പിഴിഞ്ഞ് ആറിയിട്ടാൽ തിങ്കളാഴ്ച ഉണങ്ങൂല. ഈ ഭയങ്കരമായ കർക്കിടക മാസത്തിലെ മഴ നമുക്ക് അത് ഉണങ്ങാത്ത ചണ്ടിട്ടിട്ട് പോകുമ്പോൾ അടുത്തിരിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് അനുഭവിച്ചറിഞ്ഞവരാണ് ഞാൻ. അങ്ങനെ ഉണ്ടല്ലോ, ഇന്ന് നമുക്ക് മഴേനെ ആസ്വദിക്കാം, നമുക്ക് ഏറ്റവും നല്ല ഇന്റർനാഷണൽ ഹോട്ടലിലേക്ക് പോകാം. അങ്ങനെയുള്ളൊരു നല്ല കാലം. പുതിയ തലമുറക്ക് പക്ഷേ അതൊക്കെ പറയുമ്പോൾ ഞാൻ ഏതോരൊക്കെ പറയുമ്പോൾ പറഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മാഷേ. ഞാൻ കലോത്സവ വേദിയിലൊരു പരിശീലകനാണ്, എത്ര പേർ അറിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ എല്ലാം മാറി നിന്ന്, അല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ പാട് ഉപരിപഠനം എന്ന് പറയുന്നത് പ്രീ ഡിഗ്രിയാണ് അന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇതുപോലെ ആ കാലഘട്ടം. പക്ഷേ ഒന്നുകിൽ നല്ല മാർക്ക് വേണം കോളേജിൽ പോകണമെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം പൈസ വേണം പേര കോളേജിൽ പോകണം. പേര കോളേജ് ഗംഭീരമായിരുന്നു ആ കാലഘട്ടം, 10-35 വർഷങ്ങൾക്ക് മുമ്പേ കഥയാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇല്ല, പൈസ ഇല്ല. പേര കോളേജ് ഒരു മാസം പോയിനി, ഒരു മാസം പോയിട്ട് ഫീസ് ചോദിക്കുമല്ലോ, അപ്പം അവിടുന്ന് വിട്ടു. പിന്നെ വലിയ മാർക്കില്ല, അപ്പം കോളേജിലും പോകാൻ പറ്റില്ല. അങ്ങനെ രണ്ട് കോളേജേ ഇല്ലോ അന്ന്, +2 ഇല്ലല്ലോ. അപ്പം നേരെ പിന്നെ പോകാനില്ല ഒറ്റ മാർഗം കൂലിപ്പണിക്ക് പോലാ. അത് 15ഓ 16ഓ വയസ്സായ ഞാൻ ഒരു പണിക്ക് പോയ ആളാ. കാരണം വീട്ടിൽ വേറെയും രണ്ടാളുണ്ട്, അവരെയും പഠിക്കച്ചോട്ടെ എന്ന് വിചാരിച്ച ആ ചെറിയ പ്രായത്തെ പോയ ആളാ. അത് അങ്ങനെ ഒരു പീടിയിൽ രാവിലെ 8:30 മുതൽ 8 മണി മുതൽ രാത്രി 9 മണി വരെ ഇല്ലേ ഒരു പണിയെടുത്ത് പല ജോലിയും ചെയ്ത് അങ്ങോട്ട് അപ്പം നമ്മളെല്ലാം അടഞ്ഞു എന്ന് വിശ്വസിച്ചു. വർഷങ്ങൾ രണ്ടോ വർഷങ്ങൾക്ക് അവിടെ ജോലി ചെയ്തു. അപ്പോൾ നമുക്ക് കലയുമില്ല, ഒന്നുമില്ല. കാരണം ഒരു വെള്ളിയാഴ്ച മാത്രമാണ് ലീവ്. ആ വെള്ളിയാഴ്ചക്ക് സിനിമക്ക് പോയി, വേറെ ഒന്നുമില്ല. ആടെ തീർന്ന് രാവിലെ പണിക്ക് പോവും. അങ്ങനെ പോയ അല്ലാതെ നമ്മളെ കൂട്ടുകാരൊക്കെ കോളേജിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കളികൾ കളിക്കാൻ വരെ സ്പോർട്സ് നല്ല ഇഷ്ടമായിരുന്നു. ഒന്നും ഇല്ലാതെ ആ പേടി എന്റെ മാത്രം രണ്ട് ഷട്ടറിന്റെ ഉള്ളിൽ ഒതുങ്ങി എന്റെ ഒരു ജീവിതമായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം കലോത്സവത്തിന് പഠിപ്പിക്കാൻ പോകും. ഗ്യാപ്പ് കിട്ടുന്ന സമയത്തെല്ലാം നാടകം, ചെറിയ നാടകമൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ പോയി പഠിപ്പിക്കും. നമുക്ക് ഒന്നും അറിയില്ല, അറിയാത്തതായിരുന്നു ഞാനെല്ലാം പഠിപ്പിച്ചത്. പക്ഷേ അത് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റിലൊക്കെ ഒരുപാട് സമ്മാനം മേടിച്ചു. 20 വർഷം തുടർച്ചയായി സ്റ്റേറ്റ് ഉത്സവ സമ്മാനം മേടിച്ച ഒരാളാണ് ജയരാട്ടനതല്ല. ജയരാട്ടൻ എത്രയോ ഇന്റർവ്യൂവിൽ എന്നെ ചെയ്ത ആളാണ്. അവൻ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഞാൻ ജയരാട്ടനെ പല വേദികളും കാണാൻ, ജയരാട്ടൻ പറയാൻ എത്രയോ എത്രയോ ഇന്റർവ്യൂകളൊക്കെ ഒരു വലിയ ചാനലൊക്കെ. അങ്ങനെ കലോത്സവം അല്ലെ കല ഇത് മാത്രമായിരുന്നു. അത് മുറുകെ പിടിച്ചു. അതിനോടുള്ള സ്നേഹവും ബന്ധങ്ങളും ആഴത്തിലായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളും 16 ജില്ലകളും പ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നാടകം, മൈമ്, സ്കിറ്റ്, ഓട്ടായിരുന്നു. അങ്ങനെയല്ലേ ഇവിടെ അംബേദ്കർ കോളേജിൽ ഒരു കോളേജ് സ്കൂൾ അവിടെയൊക്കെ യൂണിവേഴ്സിറ്റിയിൽ സമ്മാനം മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ പെരിയ പോളിടെക്നിക്കൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലായിടത്തും എല്ലാ നാട്ടിലും ഇല്ല യാത്രയായിരുന്നു. അത് ഏറ്റവും ഊർജമായിരുന്നു. ഈ ഊർജമെല്ലാം കിട്ടുന്നത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളുണ്ട്, വായനശാല, അതിന്റെ സജീവമായിരുന്നു ഈ സമയത്തെല്ലാം. അതിന്റെ പ്രവർത്തന മേഖല സജീവമായിരുന്നു. നാടകം സംഘടിപ്പിക്കല്, വായനശാല എന്നൊക്കെ പരിപാടി സംഘടിപ്പിക്കൽ, ഇതന്നെയാണ് ഒരു കാലഘട്ടം മുഴുവൻ യാത്ര ചെയ്ത്. ആ യാത്ര എന്നെ സംബന്ധിച്ചോളം എന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. അല്ലെ കുട്ടികൾക്ക് എന്തെങ്കിലും പടർന്നു കൊടുക്കുമ്പോൾ ആ കുട്ടികളുടെ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്. എന്റെ ഗുരുക്കൾ ഒരുപക്ഷെ എന്റെ കുട്ടികൾ തന്നെയാണ്. ഞാൻ പഠിപ്പിച്ചു കൊടുത്ത 1000-ലധികം, 1000-ഓ 2000-ഓ ശിഷ്യന്മാരുണ്ടാവും കേരളത്തിലെ എല്ലാ ജില്ലയും. ഒരു 6-7 മാസം മുഴുവൻ സമയം യാത്രയായി. അങ്ങനെ കലോത്സവവും നാടകവും മയമൊക്കെ പഠിപ്പിച്ചുകൊണ്ടുള്ള എന്റെ യാത്രക്ക് അതിനപ്പുറം പണി, പെയിന്റിങ്, നാടൻ പണി, വാർപ്പ് പണി, തേപ്പ് പണി, എന്താന്നില്ല. എന്താ നമുക്ക് കുറച്ച് വീട്ടിലേക്ക് പൈസ കിട്ടും, ജീവിക്കാനില്ല, അതെല്ലാം ഇതിന്റെ അപ്പുറം എടുക്കും. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെയുള്ള യാത്ര എന്നൊക്കെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നത് ഒരുപക്ഷെ കലോത്സവവും പരിപാടികളാക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ മറിമായ എന്ന ഒരു പ്രോഗ്രാമിൽ ഒരു അവസരം, ഒരു അവസരമല്ല, അവന്റെ അപ്പുറം രസത്തിന് പോയതായിരുന്നു. ഒന്ന് അവന്റെ സുഹൃത്ത് മനോരമയിലെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് രസമായിട്ട് പോയിട്ട് വരാം. അപ്പൊ മറിമായം വന്നിട്ട് തുടങ്ങി 2 വർഷമായില്ലേ. ഞാൻ പറഞ്ഞു വേണ്ട, അവർ രസം അപ്പൊ കാണാലോ എന്ന് പറഞ്ഞ് തുടങ്ങി വെച്ചതായിരുന്നു. ഒറ്റ ഒരു സീനാണ് ചെയ്തത് ആദ്യം തുടക്കത്തിൽ. തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ അവരെന്നോട് പറഞ്ഞു, ആരോ അസിസ്റ്റന്റ് പറഞ്ഞു, അപ്പം മണ്ഡോദരി അപ്പുറമുണ്ട്, സ്നേഹ ശ്രീകുമാർ, മറ്റേ സത്യശീലൻ, അതുപോലെ കോയ, ഇവരൊക്കെ ഞാൻ ദൂരത്ത് കണ്ടു. എന്നെ അവർക്കൊന്നും അറിയുകയില്ല. ഞാനൊരു പുതിയ ഒരാള്, ആരാ എന്താവെന്ന് അറിയില്ല. അങ്ങനെ മൂലക്കുന്നു. അപ്പം അവരെന്നോട് പറഞ്ഞു, ഇപ്പൊ ഒരു ചെറിയൊരു വേഷം ചെയ്യാൻ ഒരു ഇതുണ്ട്. അവിടെ വന്നിട്ട് അവിടെ ഈ KSRTCന്റെ കൗണ്ടറിൽ ഇരിക്കുന്ന ആള്, അത് അപ്പൊ അയാൾ ആരെങ്കിലും വന്നാ ചോദിച്ചാല് അതിന് ഉത്തരം പറയുന്ന ആള് കോയ. അപ്പൊ ആരെങ്കിലും ചോദിക്കും, എറണാകുളത്ത് വൈറ്റിലേക്ക് പോകുന്ന ബസ് എത്ര മണിക്കാന്ന് ചോദിക്കുമ്പോൾ 10:20 എന്നൊക്കെ പറയുന്ന ഒരു കൗണ്ടർ. ആ ഇതിനുള്ളിൽ ഇരിക്കുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു നാടിൻ്റെ ബസ് എത്ര മണിക്ക് വരുന്നത് യാത്രക്കാരനായിട്ട് പോയി പറഞ്ഞിട്ട് ക്യാമറ നോക്കണ്ട, നേരെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് ആകെ ഒരു പറയലേ വന്നു. അതുവരെ എനിക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു ഇവരൊക്കെ കാണുക എന്നുള്ളത്. ക്യാമറ ആക്ഷൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ പോയിക്കോളാം പറഞ്ഞു. ഇല്ല ഇല്ല, അത് പറഞ്ഞിട്ട് പോയത് പ്രശ്നമില്ല, അത് ഒരു ഏതൊക്കെ. അപ്പം ഞാൻ എന്താണ് പറയുന്നത്, ഏതാണ് സംസാരിക്കുന്നത് അവിടെ ആർക്കും അറിയില്ല. ഞാൻ ആരാന്നോ ഞാൻ എവിടുന്നാ വരുന്നു ഒന്നും അറിയാത്ത ഒരാളെ ഒരു മൂലക്ക് അങ്ങനെ കുറേ ആളവരെ കാണുന്നുണ്ടാവും. ഇപ്പൊ ഒരു ജൂനിയറായിട്ട് ആൾക്കാർ പറഞ്ഞ് പോകുന്നുണ്ട്. അതുപോലെ എന്നോട് മൂന്നാമത്തെയാണ് ഞാൻ ആക്ഷൻ പറഞ്ഞു, ഞാൻ മെല്ലെ വന്നു. അപ്പോൾ കോയ നിയാസ് ബക്കർ മൂപ്പർ എന്നോട് ചോദിച്ചു, എവിടെയാണ് പോണ്ടത്? അയാൾ എൻ്റെ മുഖത്ത് നോക്കിയില്ല, ഇങ്ങനെ എഴുതുന്നുണ്ട്, അത് നോക്കിയിട്ട്. അപ്പൊ ഞാൻ ഒറ്റ ശ്വാസത്തിലാ പറഞ്ഞു, ബേടെടുക്ക ബദിയെടുക്ക ബന്തെടുക്ക വണ്ടിയെടുക്ക കൊടുക്കാ സ്ഥലത്തല്ലേ ബസ് അങ്ങോട്ട് കായ്ക്കോൽ വെച്ച് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പം വരല്ലേ, ഇപ്പോഴേ ബന്ധിലേക്ക് പോവായിരുന്നോ, വരുവോ, ഇപ്പോഴേ വരുവോ? കട്ട് കട്ട് ലൈറ്റ് ഓഫ്, ആരോ പുറത്തുനിന്ന് പറഞ്ഞു. അന്നേരം ഞാൻ സംവിധാനം കണ്ടത്, ഇതാരാണ്, എന്താണ് വിളിച്ചു. അത് നമ്മളെ ഭാഷ ഒരു ചാനലിലോ ഒരു സിനിമയിലോ വരാത്ത 11 വർഷം വലിയൊരു കഥയാണ് ഞാനീ പറയുന്നത്. ഒരിക്കലും ആരും അന്ന് നമ്മളെ ഭാഷ പറയുമ്പോൾ ആൾക്കാർക്ക് എന്തെന്നാ പറയുന്നത്, ഏതാ പറയുന്നത്. ഇന്ന് നമ്മളെ ഭാഷ പറയാൻ വേണ്ടി ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് അതെൻ്റെ അഭിമാനമാണ്. കാസർഗോഡുകാരൻ്റെ ഭാഷ മലയാളികൾ അല്ലെങ്കിൽ പ്രവാസികൾക്കൊക്കെ നമ്മൾ വലിയ കാര്യമാണ്. പ്രവാസികളൊക്കെ നമ്മളെ കാത്തിരിക്കുന്നു. മറിമായത്തിൻ്റെ എപ്പിസോഡ് പറയുമ്പോൾ കമൻ്റൊക്കെ തരുമ്പോൾ നമ്മളെ, ഞാനല്ല, നമ്മളെ കാസർഗോഡ് അതിൻ്റെ സ്നേഹമാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം വേണ്ടാന്ന്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സുമ കുഞ്ഞികൃഷ്ണൻ അനുമോദിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള പ്രതിവാര ക്വിസ് മത്സരങ്ങളിൽ മികച്ച വിജയം നേടുവാൻ കുട്ടികളെ സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പും പെരിയ CHCയുടെ സഹകരണത്തോടെ പ്രശ്നങ്ങൾ ഈ കാലയളവിൽ ചെയ്യുവാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. പ്രസിഡന്റ് ശ്രീ CK Aravindakshan നിർവഹിച്ചു. കേന്ദ്ര സർവകലാശാല ഡീൻ ശ്രീ രാജ. വനിതാ സംഗമം. വനിതാ സംഗമത്തിന്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി കാർത്യായനി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീമതി കവിത നിർണത്തോടെ നടത്തിയ സ്തനാർബുദ ബോധവൽക്കരണ ക്ലാസും ഏറെ ശ്രദ്ധേയമായി. ഗ്രാമോത്സവം എന്ന പേരിൽ 2025 ഡിസംബർ സംഘാടക സമിതിയിൽ യോഗം ശ്രീ രാജൻ പെരിയ ചെയർമാൻ എന്നിവർ നേതൃത്വം നൽകുന്ന സംഘാടക സമിതിക്ക് രൂപം നൽകി.